രാഘവ രാമ ശ്രീ രഘുരാമ സീതാഭിരാമ സീതാഭിരാമ രാജാധിരാജനായി ലോകവും വാഴുന്ന രാമ രാമ. വില്ലുമമ്പും കൈകളിലേന്തിയ വില്ലാളി വീരനല്ലേ, കല്ലായിരുന്നൊരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
ഗജാനനം ഭൂതഗണാധിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാ വന്ദേ വാൽമീകികോകിലം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണകുംഭകർണനിധനം സമ്പൂർണരാമായണം.
ശ്രീരാമായ നമോ നമ. എല്ലാ ബന്ധുജനങ്ങൾക്കും ഗുരുജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം വാൽമീകി രാമായണത്തിന്റെ കാവ്യഭംഗി എന്നുള്ളതാണ്. അതിനെപ്പറ്റി അവിടെയും ഇവിടുന്ന് തൊട്ടു നോക്കാമെന്ന് മാത്രം. 10 മിനിറ്റ് കൊണ്ട് നമുക്കൊന്ന് അങ്ങനൊരു ആസ്വാദനം ചെയ്യാം. സീതാരാമഗുണ രാമപുണ്യാരണ്യനിവാസിനോ വന്ദേ വിശുദ്ധ വിജ്ഞാനോ കവീശ്വര കവീശ്വരവും. വാൽമീകി രാമായണം കാവ്യം എന്നതിലുപരി ആദികാവ്യമാണ്. ആദ്യമായിട്ടൊരു മഹാകാവ്യം രചിച്ചതാണ്. മഹാകാവ്യങ്ങളെന്ന് വേറെ 5 പ്രസിദ്ധമാണെങ്കിലും അതിനേക്കാളൊക്കെ എത്രയോ മുമ്പ് ഉണ്ടായതാണ് ആദികാവ്യമാണ് വാൽമീകി രാമായണം. ആദികാവ്യം മാത്രമല്ല, ആദ്യ ശ്ലോകം പോലും ഇതിലത്തേതാണ്. മാനിഷാദ പ്രതിഷ്ഠാം തമഗമ എന്ന് തുടങ്ങുന്ന ശ്ലോകം അത് വാൽമീകിയുടെ മനസ്സിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വന്നതാണ്.
വാൽമീകി തന്നെ ബാലകാണ്ഡം രണ്ടാം സർഗത്തിൽ പറയുന്നു, പാദബദ്ധോക്ഷരസമഃ തന്ത്രീലയ സമന്വിത ശോകാർത്ഥസ്യ പ്രവൃത്തോ മേ ശ്ലോകോ ഭവതു നാന്യഥ. ശോകാർത്ഥനായ എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ വന്നൊരു വാഗ്വിലാസമാണത്. അത് പാദബദ്ധോ നാല് പാദങ്ങളായി തരംതിരിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ നാലെണ്ണത്തിലും സമ അക്ഷരങ്ങൾ, 8 അക്ഷരം വീതമാണ്. അനുഷ്ടുപ്പ് വൃത്തമാണത്. വിശ്വം വിഷ്ണു വഷത്കാരോ എന്നൊക്കെ പറഞ്ഞ മാതിരി. അപ്പം അങ്ങനെ ഉണ്ടായപ്പോൾ എൻ്റെ ശോകം, ആ പക്ഷികളെ, ക്രൗഞ്ച പക്ഷികളെ കൊല്ലുമ്പോൾ കൊല്ലുക ഹിംസ എന്നുള്ള ശോകം ഒരു ശ്ലോകമായിട്ട് വന്നു എന്നാണ് വാൽമീകി അവിടെ പറയുന്നത്. അങ്ങനെ ആദ്യ കാവ്യം, ആദ്യ ശ്ലോകം പോലും ഇതാണ്. പിന്നീടാണ് വൃത്തനിബദ്ധമായ ശ്ലോകങ്ങളും ശാസ്ത്രമാവട്ടെ സാഹിത്യമാവട്ടെ ഒക്കെ പലപ്പോഴും ശ്ലോകങ്ങളിൽ രചിക്കാൻ തുടങ്ങിയത് എന്ന് വേണം കരുതാൻ. വാൽമീകിയാണ് അതിനൊരു മുന്നോടിയായിട്ട് വന്നത്. ഇത്രയും ശ്ലോകം ഉണ്ടായി എന്ന് കണ്ടപ്പോഴേക്കും ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. ബ്രഹ്മാവ് എന്ന് പറഞ്ഞു, ദാ ഈ രൂപത്തിൽ കാവ്യം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ വാൽമീകി അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു. അതിനെ സഹായിച്ചതാവ് സാക്ഷാൽ നാരദ മഹർഷിയാണ്. ആരെപ്പറ്റി പറയണം എന്ന് പറഞ്ഞപ്പോൾ മര്യാദാ പുരുഷോത്തമനായ രാമനെ പറ്റി പറയണം എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. നല്ല നല്ല ലളിതമായ വൃത്തത്തിലുള്ള കാവ്യമാണ്. സർഗങ്ങൾ അതിൽ അവസാനം വരുമ്പോൾ വൃത്തം ചിലപ്പോൾ ഒന്ന് മാറ്റും, അതും കാവ്യത്തിൻ്റെ ലക്ഷണമാണ്. കുറച്ചുകൂടി വലിയൊരു വൃത്തവും, എന്നാലും അധികം വലിയ വൃത്തമൊന്നുമല്ല. ഉപേന്ദ്രവജ്ര, മാലിനി അല്ലെങ്കിൽ വസന്തതിലകം എന്നിവരെയൊക്കെയുള്ള വൃത്തമുള്ളൂ. അതിനേക്കാൾ വലിയ വലിയ വൃത്തം 19 അക്ഷരം 21 അക്ഷരമുള്ള വൃത്തങ്ങളൊന്നും വാൽമീകി രാമായണത്തിൽ കാണാറില്ല. അതൊന്നും പിന്നീട് വന്ന കാവ്യങ്ങളിലൊക്കെയാണ് അത്രയൊക്കെ കാണുന്നുള്ളൂ. അപ്പം നല്ല വൃത്തനിബദ്ധമാണത്. പിന്നെ അലങ്കാരപ്രയോഗം ധാരാളമുണ്ട്. അലങ്കാരങ്ങളിലെ ഏറ്റവും പ്രസിദ്ധമായത് ഉപമയാണല്ലോ. ഉപമ വാൽമീകിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, ഒരു വസ്തുവിനെ ഉപമിക്കുമ്പോൾ ഒറ്റ ഒരു ഉപമയല്ല, കുറേ ഉപമകളുണ്ടാവും. കുറേ അധികം, ചിലപ്പോൾ ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ. കുറച്ചുകൂടി വളരെ പ്രത്യേകിച്ച് ഊന്നൽ നൽകണമെന്നുണ്ടെങ്കിൽ വളരെ കുറേ കുറേ ഉപമകളുണ്ടാവും. ഏറ്റവും പ്രത്യേകതയായിട്ട് തോന്നിയത് ഹനുമാൻ സീതാദേവിയെ കാണുമ്പോൾ ഒരധ്യായം മുഴുവൻ ഉപമയാണ്. ഏതാണ്ട് 22 24 ഉപമകളെ കൊണ്ട് സീതാദേവിയെ വർണ്ണിച്ചിരിക്കുന്നു. ചേഷ്ടാമാനാം അഥാവിഷ്ടാം പന്നഗേന്ദ്രവധൂമിവ. ഒരു പെൺപാമ്പ് മാതിരി അങ്ങനെ കിടന്നങ്ങനെ അതിനെ പുകച്ചു കഴിഞ്ഞാൽ തീ കണ്ട് പെൺപാമ്പിനെ പോലെ അങ്ങനെ പേടിച്ചരണ്ട് നിൽക്കുന്നൊരു ആണ് വർണ്ണിക്കുന്നത്. പിന്നെ 10-16 ഉപമകൾ നമ്മുടെ പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. സന്നാമിവ മഹാകൃത്യം ശ്രദ്ധാമിവ വിമാനത. ശ്രദ്ധ വളരെ നല്ലതാണ് മനുഷ്യർക്ക്. പക്ഷേ ഒരാളുടെ ശ്രദ്ധ ഒരാൾ അവഗണിച്ചുവെങ്കിൽ ആ ശ്രദ്ധയ്ക്ക് വല്ല വിലയുണ്ടോ? പിന്നെ രാജാവിൻ്റെ ആജ്ഞ പാലിക്കപ്പെടാത്ത ആജ്ഞ മാതിരി എന്നെല്ലാം ഓരോരോ പ്രവൃത്തികളായിട്ട് ബന്ധപ്പെട്ട് ആ ഉപമ കാണുമ്പോൾ നമുക്കതിൻ്റെ ആഴം മനസ്സിലാവും. അവസാനം പറയുന്നു വളരെ നല്ലൊരു ഉപമ. ഏകയാ ദീർഘയാ വെണ്യ ശോഭമാന അയത്നത നീലയാ നീരജാപായേ നീരദാപായേ വനരാജ്യ മഹീമിവ. ഭൂമി മാതിരിയാണ് ദേവി. ഭൂമിയിലെ മഴക്കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ മഴയൊക്കെ ധാരാളം പെയ്ത് കാടങ്ങനെ പടർന്നു, കാടിൻ്റെ പച്ചപ്പങ്ങനെ നീണ്ട് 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 കിടക്കുന്നുണ്ടാവും. ആ മാതിരി ദേവി ഭൂമിയാണെങ്കിൽ ദേവിയുടെ വാർമുടി അത് വനരാജ്യ മാതിരിയാണ്. മഴക്കാലം കഴിഞ്ഞിട്ട് ധാരാളം മഴയൊക്കെ ഒഴിഞ്ഞു കഴിഞ്ഞാൽ തെളിഞ്ഞ് തെളിഞ്ഞ് വശാവും ആകാശം. അപ്പോൾ ഈ വനരാജികളും നല്ല തെളിഞ്ഞ് പച്ച നിറത്തിലങ്ങനെ നീണ്ട് നീണ്ട് കിടക്കും. അതാണ് അങ്ങനെയുള്ള മുടിയെ പറ്റിയിട്ടാണ് വർണ്ണിക്കുന്നത്. ഏകയാ ദീർഘയാ വേണ്യ, ദീർഘമായ വേണി കൊണ്ട് ഒരു അയത്നത ശോഭമാന, പ്രത്യേകിച്ച് ആഭരണങ്ങളോ ഒരു വേഷഭൂഷാദികളൊന്നും ഇട്ടില്ലെങ്കിലും അത് ശോഭിക്കുന്നു. നീലയാ, നീല മുടിയാണ്, ഇങ്ങനെ ശരത്കാലത്തെ വനരാജ്യ മാതിരി എന്നിങ്ങനെ. പിന്നെ അതാ കുംഭകർണൻ മരിച്ചപ്പോൾ കുംഭകർണ ശിരോഭാതി കുണ്ടലാലങ്കൃതം മഹത്, മഹത്തായ കുംഭകർണൻ്റെ ശിരസ് വളരെ കുണ്ടലം കൊണ്ട് അലങ്കരിച്ച് ചന്ദനയെ പോലുള്ളതാണ്. പക്ഷേ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ചന്ദ്രന് പ്രഭയുണ്ടോ? ചന്ദ്രൻ അങ്ങനെ ആകാശത്ത് മധ്യത്തിൽ വെട്ടിത്തിളങ്ങുകയാണ്. ഏതാണ്ട് നവമി ദശമി ദിവസങ്ങളിൽ ആകാശത്തിൻ്റെ മധ്യത്തിലേക്ക് ചന്ദ്രൻ ഉയരുന്നു. നക്ഷത്രങ്ങളോടുകൂടി അങ്ങനെ ശോഭിക്കുന്ന സമയത്ത് ആണ് സൂര്യൻ ഉദിക്കുന്നത്. അതോടുകൂടി ആ ചന്ദ്രൻ്റെ പ്രഭ മുഴുവൻ പോയി, നക്ഷത്രങ്ങളൊന്നും കാണാതെ. അമാതിരിയാണ് കുംഭകർണൻ്റെ ജീവനറ്റു. ആ തലയ്ക്ക് വല്ല ശോഭയുണ്ടോ പിന്നെ? അങ്ങനെ വളരെ നല്ല ഉപമകളുണ്ട്. പിന്നെതാ ഭാവനയും വളരെ ഗംഭീരമായ ഭാവനകളുണ്ട്. ഹനുമാൻ ചാടുന്ന, ലങ്കയിലേക്ക് ചാടുന്ന ശ്ലോകം വലിയൊരു സർഗമാണ് സുന്ദരകാണ്ഡത്തിൽ ആദ്യ സർഗം. 213 ശ്ലോകങ്ങളുള്ള വലിയ സർഗത്തിൽ ഹനുമാൻ ഇതെല്ലാം കഴിഞ്ഞ് മൈനാകത്തിനെ കണ്ടു. സുരസയുടെ പരീക്ഷണത്തിൽ വിജയിച്ച് സിംഹികയെ കൊന്ന ശേഷം അങ്ങനെ ലങ്കയിലേക്ക് എത്താറാകുന്ന നേരത്ത് ആ ലങ്കയെ കാണുകയാണ് അകലെയെന്ന്. സാഗരം സാഗരാനൂപൻ, അങ്ങനെ അകത്തേക്ക് അകലേക്ക് നോക്കുമ്പോൾ കടൽ മാത്രമേ കാണുള്ളൂ. കുറച്ചും കൂടിയും അടുത്തെത്തി അക്കരെ കാണാറായി. അപ്പോൾ ആ അനൂപങ്ങളിൽ ഉണ്ടാകുന്ന നീർത്തടങ്ങളിൽ ഉണ്ടാകുന്ന നീർത്തടത്തെ കാണുന്നു, നീർത്തടങ്ങളിൽ ഉണ്ടാകുന്ന തെങ്ങ മുതലായ വൃക്ഷങ്ങളെ കാണുന്നു. പിന്നെതാ അഴിമുഖങ്ങളിൽ വന്നു ചേരുന്ന സാഗരപത്നികളെയും, സാഗരപത്നിയായിട്ട് നദികളെയാണ് വിചാരിക്കുന്നത്. നദികളുടെ പത്നികളങ്ങനെ അഴിമുഖത്തിൽ, ഓരോരോ അഴിമുഖത്തിൽ വന്നു ചേരുന്നു. ഈ ഒരു ദൃശ്യം, ആകാശത്ത് നിന്ന് കാണുന്ന ദൃശ്യം വാൽമീകി മനസ്സുകൊണ്ട് കണ്ട് ഹനുമാൻ കാണുന്നതായിട്ട് വർണ്ണിക്കുന്നു. എന്തൊരു ഭാവനാവിലാസമാണത്. ഒരു വർണ്ണനകൾ പലതരം വേണമെന്നാണ് ഒരു കാവ്യത്തിനെ സംബന്ധിച്ച്. പിന്നീടുണ്ടായ ഇതൊക്കെയാണ്. അതിൽ 16 കാര്യങ്ങളെപ്പറ്റി നഗരാർണവശൈലർത്തു ചന്ദ്രാർക്കോദയ വർണ്ണനൈഹി തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നത്. ഇതെല്ലാം രാമായണത്തിലുണ്ടെന്ന് പറയാം. ആ ഒരു നിയമങ്ങളൊക്കെ പിന്നെ വന്നതായിരിക്കും. നഗരവർണ്ണന അയോധ്യയും ലങ്കയൊക്കെ ഗംഭീരമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. കടലിനെ കിഷ്കിന്ധാകാണ്ഡത്തിലും സുന്ദരകാണ്ഡത്തിലും വർണ്ണിക്കുന്നു. ശൈലത്തിൻ്റെ വർണ്ണന, ചിത്രകൂടത്തിൻ്റെ വർണ്ണന രാമൻ തന്നെ സീതയോട് പറയുന്നു അയോധ്യാകാണ്ഡത്തിൽ 94-ാമത്തെ സർഗത്തിൽ. അതിലതാ പറയുന്നു, ഈ വനം, ഈ ചിത്രകൂടം ഒരു ആനമാതിരിയാണ്, ധാരാളം വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട് പലതരത്തിലും. അങ്ങനെ പലതരത്തിലും വെള്ളം ഒഴുകണ കാണുമ്പോൾ ഇത് ഒരു ആന, മദം പൊട്ടിയ ആനയാണോ എന്ന് തോന്നും. മദം പൊട്ടിയ ആനയ്ക്ക് അതിലേയും ഇതിലേയും നെറ്റിക്കൂടെയും കവിൾത്തടത്തിലൂടെയൊക്കെ വെള്ളം ഒഴുകും. ആ മാതിരി ചിത്രകൂടത്തിനും അതെ, ചില ദിക്കിൽ വെള്ളച്ചാട്ടങ്ങളുണ്ട്, ചില ദിക്കിൽ ഊരി വെള്ളമുണ്ട്, ചില ദിക്കിലിങ്ങനെ ചെറിയ നീർച്ചാലുകളുണ്ട്. ഇതിങ്ങനെ ഒഴുകുകയാണ്. അപ്പോൾ ഒരു ആന മദം പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുന്നതാണോ ചിത്രകൂടം എന്ന് തോന്നുന്നു പറയണം. വളരെ ഒരു വലിയ സങ്കല്പത്തോടു കൂടി ഉപമയാണത്. അപ്പോൾ ശൈലത്തിനെ വർണ്ണിക്കുന്നുണ്ട്, ഋതുവിനെ, വർഷകാലത്തിനെ വർണ്ണിക്കുന്നുണ്ട്, ശ്രീരാമൻ്റെ വിരഹത്തോടു കൂടി വർണ്ണിക്കുന്നുണ്ട്. അർക്കൻ, ചന്ദ്രൻ, ഇതൊക്കെ എല്ലായ്പ്പോഴും പല പല ഉപമകളിലും അർക്കനും ചന്ദ്രനും ഇന്ദ്രനൊക്കെ ധാരാളം വരുന്നുണ്ട്. ഉദ്യാന വർണ്ണന, അശോക വനികയുടെ വർണ്ണനുണ്ട്. സലില ക്രീഡ, മധുപാനം, രഥോത്സവം, മധുപാനം. ഭരതൻ്റെ സൈന്യങ്ങൾ വന്നപ്പോൾ ഭരദ്വാജൻ സ്വീകരിക്കുന്നു. അങ്ങനെ സ്വീകരിച്ചപ്പോൾ അവരെല്ലാം മധുപാനം കൊണ്ട് മത്തരാവുന്നതും അതുപോലെ തന്നെ വാനര സൈന്യം തിരിച്ചു വരുമ്പോൾ മധുപാനം ചെയ്ത് മത്തരാവുന്നതൊക്കെ വളരെ ഗംഭീരമായിട്ട് വർണ്ണിക്കുന്നുണ്ട്. സീതയുടെ വിരഹം, രാമൻ്റെ വിരഹം, സീതാവിവാഹം, പുത്രജനനം, ദൂതപ്രേഷണം, അത് സുന്ദരകാണ്ഡം തന്നെ ദൂതപ്രേഷണമാണ്. യാത്ര, രാമ അയനം, അയനം തന്നെ യാത്രയാണ്. പിന്നെ ഭരതൻ്റെ യാത്ര, അങ്ങനെയൊക്കെ വളരെ ഉണ്ട്. അവസാനത്തെയാണ് നായകജയം. യുദ്ധകാണ്ഡത്തിൻ്റെ ഏതാണ്ട് അവസാനത്തോടുകൂടി നായകജയം നടക്കുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ യുദ്ധകാണ്ഡത്തോടുകൂടി കാവ്യം എന്നുള്ള സങ്കല്പത്തിൽ നിർത്തിയതായിരിക്കും നിർത്തിയത്. ഉത്തരകാണ്ഡവും ഉണ്ട്, പക്ഷേ പലരും യുദ്ധകാണ്ഡത്തോടുകൂടി നിർത്തുകയാണല്ലോ ചെയ്യുന്നത്. എന്തായാലും മഹാകാവ്യങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് ഇതിഹാസം എന്ന് പറയും. നമുക്ക് രണ്ട് ഇതിഹാസങ്ങളാണല്ലോ, മഹാഭാരതവും ഇതും. മഹാകാവ്യങ്ങളെക്കാൾ ശ്രേഷ്ഠമായിട്ട് ഇതിഹാസത്തിനെ കണക്കാക്കണം. അങ്ങനെ ഭാഷാലാളിത്യം, അലങ്കാരചാരുത, മഹാകാവ്യ ലക്ഷണങ്ങളെല്ലാം തികഞ്ഞത്. പിന്നെ പ്രതിപാദ്യ വിഷയം സൽക്കഥയാവണം. രാമൻ എന്ന് പറഞ്ഞാൽ മര്യാദ പുരുഷോത്തമനാണ്. ഇതിനേക്കാൾ ധർമ്മോ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറഞ്ഞത്. ഇതിനേക്കാൾ വലിയൊരു സൽപുരുഷനില്ല. ആ സൽക്കഥയാണ് പറയുന്നത്. പുരുഷാർത്ഥ ചതുഷ്ടയങ്ങൾ നേടാനുള്ളൊരു ഉപാധി എന്ന നിലയ്ക്കൊക്കെ എല്ലാം കൊണ്ടും വളരെ ശ്രേഷ്ഠവും മാതൃകാപരവുമായ ഒരു കാവ്യമാണ് രാമായണം എന്ന് പറയാം. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ.
രാമ ശ്രീ രഘുരാമ.
कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृति स्वभावात् करोमि यद्यत् सकलं परस्मै नारायणायेति समर्पयामि। नारायणायेति समर्पयामि। नारायणायेति समर्पयामि।